Hello guys, real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് baby birthdetail ഫ്രെയിമാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഷീറ്റ് എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ baby birthdetailframe എന്നൊക്കെ പറയുന്നത് ഈ അടുത്ത് വന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു art വർക്കിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടുള്ളവർക്കും, അതായത് ഇപ്പോൾ 1990കൾ 90 കിഡ്സിനൊക്കെ ഇപ്പോൾ ഇത് കാണുമ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവും, ഓ നമുക്കിത് ഉണ്ടായിരുന്നില്ലല്ലോ, നമുക്കും ഇത് വേണമായിരുന്നു എന്നുള്ളത്. അപ്പോൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കുട്ടിക്കാലത്തെ photo നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ ഒരു സ്പെഷ്യൽ gift വേണം, gift വാങ്ങാൻ കാശില്ലാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ വിഷമിക്കേണ്ട. അച്ഛൻ്റെ അമ്മയുടെ wedding anniversary ക്ക് വരെ നമുക്ക് gift നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ട് ഒരു ക്യൂട്ട് സംഭവം കൊടുക്കാൻ പറ്റും. wedding anniversary എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കല്യാണത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട്, അപ്പോൾ ഇത്ര വർഷം അവർ രണ്ടുപേരുടെ പേരും കല്യാണക്കത്ത് മോഡല് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് അത് ചെയ്യാം എന്നുള്ളത്. അതേപോലെ babybirthdetailframe എങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്കിത് ഫുള്ള് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒരു ഐഡിയ കിട്ടും. അതിൻ്റെ ഒരു ഔട്ടെന്ന് പറയുന്നത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് ഇത് വാങ്ങിക്കുന്നതുകൊണ്ട് ഒരു ഗുണവും ഇല്ല സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. ഏകദേശം ഒരു അരമണിക്കൂറിനകത്ത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ എനിക്ക് തോന്നുന്നു അത്ര തന്നെ, ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല, അത്ര തന്നെ ഉള്ളൂ നമുക്ക് ശരിക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം. അതുപോലെ ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഫ്രെയിമുകളും കാര്യങ്ങളൊന്നും വാങ്ങുന്നില്ല, ഒന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. എല്ലാവരുടെ വീട്ടിലും എല്ലാ സാധനങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡ് ഷീറ്റ്, അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടുക എന്നുള്ള വീഡിയോയുടെ ലാസ്റ്റിലോട്ട് ഞാൻ പറയാന്നുള്ളത് ഞാൻ പറഞ്ഞു. കാർഡ്ബോർഡ് ഷീറ്റ് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ കുഞ്ഞിൻ്റെ പേരെഴുതുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരെഴുതുക. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ചെയ്യണം എന്നൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെതും ചെയ്യും, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്തിട്ട് നമുക്ക് gift കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ പേരെഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഞ്ഞ് ജനിച്ച സമയം, ജനിച്ച ഡേറ്റ് ഒരു കലണ്ടർ പോലെയുള്ള ഒരു സംഭവം വരച്ചിട്ട് അതിനകത്ത് നമ്മൾ ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ഇപ്പം ഡിസംബർ 5 എന്നാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ഞാൻ 05 എന്ന് എഴുതിയിട്ടുണ്ട്. താഴെയായിട്ട് ഡിസംബർ 2022 എന്ന് എഴുതി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ജനിച്ച സമയം എഴുതാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ടൈം പീസിൻ്റെ രൂപം പോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരയ്ക്കാൻ വലിയ കഴിവും നല്ല കൈപ്പടയുടെ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ കൈപ്പട മോശമാണല്ലോ, എനിക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. രണ്ട് വര കോപ്പി ഉണ്ടല്ലോ, അതിന് പകരം നിങ്ങൾ പെൻസിൽ കൊണ്ട് രണ്ട് കുഞ്ഞ് വര വരച്ചിട്ട് അത് കാണാത്ത രീതിക്ക് വരച്ചിട്ട് അതിന് നടുവിലൂടെ എഴുതിയാൽ മതി. ഇപ്പോൾ നമ്മൾ പെൻസിൽ യൂസ് ചെയ്തിട്ട് എഴുതുന്നതുകൊണ്ട് നമുക്ക് മായ്ച്ച് കളയുകയും ചെയ്യാം. ഇനിയിപ്പോൾ അതും പോരാ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഫോണ്ടിൻ്റെ ആൽഫബറ്റ്സ്, നല്ല ഫോണ്ട് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ എഴുതുക. അല്ലെങ്കിൽ ഈ സംഭവം നിങ്ങൾ എഴുതിയത് നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, വീട്ടിൽ സ്വന്തമായിട്ട് പ്രിൻ്ററൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ A4 ഷീറ്റിൽ ഇതെല്ലാം ടൈപ്പ് ചെയ്ത് പ്രിൻറ്റ് ചെയ്തിട്ട് അത് ഏകദേശം ഒന്ന് സ്കെച്ച് എടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നില്ല, നമുക്ക് കൈകൊണ്ട് എഴുതാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ചില സിനിമയുടെ ടൈറ്റിലുകളൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുഞ്ഞു മക്കളെ എഴുതിയ പോലെ ആയിരിക്കും ഉണ്ടാവുക, പക്ഷെ അത് ഭയങ്കര ക്യൂട്ടായിരിക്കും. നല്ല സ്റ്റഡിയിലായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ സ്റ്റഡിയിൽ വേണമെന്നുള്ളവർ എഴുതുന്നത് മൊത്തം സ്കെയിൽ യൂസ് ചെയ്തിട്ട് എഴുതുക. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ട് എഴുതാനേ ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മൾ ജനന സമയം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടൈം പീസിൻ്റെ സംഭവം വരച്ചിട്ടുണ്ട്. ടൈം പീസ് എന്നൊന്നും പറഞ്ഞൂടാ, വലിയൊരു വട്ടം, അതിനകത്ത് ഏതെങ്കിലും ഒരു വട്ടത്തിൻ്റെ ഒരു ഭാഗത്തോട്ട് കുഞ്ഞൊരു ആർച്ച്, എന്നിട്ട് മുകളിൽ നമ്മൾ ടെലിഫോണിൻ്റെ ചിഹ്നം പോലത്തെ ഒരു സംഭവം, താഴെ കാല് കാണിക്കാനായിട്ട് രണ്ട് കുഞ്ഞു വരയും കൂടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാലോ, AM PM ഒക്കെ അറിയാലോ, ഉച്ചയ്ക്ക് 12 മണിയുടെ മുന്നേ ആണെന്നുണ്ടെങ്കിൽ AM, 12 മണിക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ PM. എന്നിട്ട് നമ്മൾ ജനന സമയം കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെയിറ്റ് ആണ്, കുഞ്ഞിൻ്റെ വെയിറ്റ് ആണ് എഴുതുക. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്തൊക്കെ ചോദിക്കുക എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു ജനിച്ച സമയത്ത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മയും കുഞ്ഞും കാർഡ് ഉണ്ടല്ലോ, അമ്മയും കുഞ്ഞും കാർഡ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഉണ്ടാവും നമ്മുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് നമുക്ക് കിട്ടും നമ്മളെവിടെ ജനിച്ചു, ജനിച്ച ടൈമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ വെയിറ്റ് എഴുതിയിട്ട് അത് വെയിറ്റ് ആണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചുമ്മാ ഒരു വെയിറ്റിംഗ് ഗേജിൻ്റെ ഒരു സിമ്പൽ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ സിമ്പലുകളും നമ്മൾ അതിൻ്റെ കൂടെ വരയ്ക്കുന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ കഴിവിൻ്റെ ആവശ്യമില്ല, ഒക്കെ ചതുരക്കട്ടികളാണ്. ഇപ്പം ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ആശുപത്രിയാണ്. അപ്പോൾ ഏത് ആശുപത്രിയിലാണ് ജനിച്ചത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആശുപത്രിയുടെ സിമ്പിൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കുറേ ചതുരങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് കുറേ വരകൾ മാത്രമേ ഉള്ളൂ. സ്കെയിൽ ഉണ്ടെങ്കിൽ വരയ്ക്കുക, ഫ്രീ ഹാൻഡായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുക. അപ്പോൾ രണ്ട് കുഞ്ഞു ചതുരവും നടുക്കായിട്ട് വലിയ നീണ്ടൊരു ചതുരവും അതിൻ്റെ ടോപ്പിലായിട്ട് ഒരു പ്ലസ് മാർക്ക് ഇട്ടിട്ടുള്ളൊരു കുഞ്ഞു ചതുരവും, പിന്നെ ജനലുകളൊക്കെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ചതുരങ്ങളും. കുറേ ചതുരം വരയ്ക്കാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. മഴത്തുള്ളി ഉണ്ടല്ലോ, ആ മഴത്തുള്ളിയുടെ ഒരു വലിയൊരു സംഭവം വരയ്ക്കുന്നു. അത് രക്തത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അതിനകത്ത് നമ്മുടെ രക്തഗ്രൂപ്പ് എഴുതുക, ഏതാണോ എ പോസിറ്റീവോ ബി പോസിറ്റീവോ ഏതാണെന്നുള്ളത് വെച്ചാൽ അത് എഴുതുക. ക്യാപിറ്റൽ ലെറ്റർ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ അച്ഛൻ്റെയും അമ്മയുടെയും പേരാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്രൗഡ് പാരൻസ് എന്ന് എഴുതുക, പ്രൗഡ് പാരൻസ്. അത് എഴുതിയിട്ട് അതിനെ തൊട്ട താഴെയായിട്ട് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് എഴുതുക. എന്നിട്ട് നമ്മൾ വേർഡ്സ് എന്നൊക്കെ എഴുതുന്ന പോലെ നടുക്കൊരു കുഞ്ഞ് ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ കൊടുക്കുക കേട്ടോ, ഒരു ഭംഗിക്ക്. അപ്പോൾ അത്രയും എഴുതി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ പണി കഴിഞ്ഞു. ഇതാണ് ഇതിലെ കുറച്ച് വലിയൊരു പണി എന്ന് പറയുന്നത്, എഴുതി ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും എഴുതി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഡോക്ടറുടെ പേര് എഴുതിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഡോക്ടറെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡോക്ടറുടെ പേരും കൂടെ എഴുതി. അതിനകത്തൊരു കുഞ്ഞൊരു ഡോക്ടറാണെന്ന് അറിയിക്കാൻ വേണ്ടി കുഞ്ഞു സ്റ്റെതസ്കോപ്പിൻ്റെ ചിത്രം കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് കാര്യങ്ങൾ. ഇത് ഈ ഓർഡറിലല്ല കേട്ടോ നമ്മൾ വെക്കുക, നമ്മൾ പല ഓർഡറിലായിരിക്കും വെക്കുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് എങ്ങനെ എഴുതിയാലും സ്ഥലം കുഴപ്പമില്ല. നമ്മുടെ ഈ കാർഡ്ബോർഡ് ഷീറ്റിനകത്തെ സ്ഥലത്തിന് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എഴുതുക. അപ്പം ഇത്രയാണ് എഴുതി കഴിഞ്ഞാൽ ഉണ്ടാവുക. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കുറച്ച് കളർ പെന്നുകൾ എടുത്തിട്ടുണ്ട്. സ്കെച്ച് പെന്ന് എടുക്കാതിരിക്കുക, കാരണം അത് കുറച്ച് കഴിയുമ്പോൾ ഫെയ്ഡായി പോകും. അതിനകത്ത് എന്തെങ്കിലും വെള്ളം ഊറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാതെ സ്പ്രെഡായി പോകും, പിന്നെ നമ്മൾ അധ്വാനമൊക്കെ വെറുതെ ആയി പോകും. അപ്പോൾ സ്കെച്ച് പെൻസിൽ എടുക്കാതെ സാധാ ജെൽ പെൻ ഉണ്ടല്ലോ, ജെൽ പെൻ ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ. ഒരുപാട് കളറുകളൊന്നും വേണ്ട കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് കുറേ കളർ ഉള്ളതുകൊണ്ട് എടുത്തുന്നേ ഉള്ളൂ. ബ്ലാക്ക് കളറാണ് മെയിനായിട്ട് വേണ്ടത്. അതുപോലെ നമുക്ക് റെഡ് കളറും വേണം. ബ്ലാക്കും റെഡും മതി കാര്യമായിട്ട്. പിന്നെ എക്സ്ട്രാ ഏതെങ്കിലും ഒരു പച്ചയോ നീലയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലത്. അപ്പോൾ കളർ ബോൾ പെന്നുള്ളവർ അത് എടുക്കുക. പക്ഷേ ജെൽ പെന്നാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ബെറ്റർ. ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ art ലൈനിൻ്റെ പെന്നുകൾ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ ഒന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വേണമെങ്കിൽ വാങ്ങിച്ചാലും മതി. അപ്പോൾ ഞാൻ വാങ്ങിക്കണം എന്ന് പറയില്ല, നമുക്ക് കാശ് ലാഭിക്കാനാണല്ലോ നമ്മളെ മെയിൻ ആർട്ടിന്. എൻ്റെ ആർട്ടുകാർക്കുള്ള മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ ചിലവില്ലാതെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കളർ പെന്നുകൾ നിങ്ങളെ കയ്യിലുള്ള എടുത്തോളൂ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കലണ്ടർ ഒന്ന് കളർഫുൾ ആക്കിയിട്ടുണ്ട്. കലണ്ടറിൻ്റെ അകത്ത് ഞാൻ എന്ത് ചെയ്തു, ചുവപ്പ് കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൊത്തം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിൻ്റെ പേര് നമ്മൾ കുറച്ച് വലുതാക്കി എഴുതണം എന്നുള്ളതാണ്. പിന്നെ കുഞ്ഞിൻ്റെ പേരാണ് നമ്മൾ പ്യുവർ കളർ ഉപയോഗിച്ച് എഴുതുന്നത്. അതുപോലെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേരും പ്യുവർ കളർ യൂസ് ചെയ്തിട്ടാണ് എഴുതുന്നത്. ബാക്കിയെല്ലാം ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ഇതിലെ സിമ്പലുകളും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് യൂസ് ചെയ്തിട്ട് ഞാൻ വരച്ചത് നിങ്ങൾ കാണുന്നുണ്ടോ, ആ ഹോസ്പിറ്റലൊക്കെ കാണുന്നുണ്ടല്ലോ, ബ്ലാക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കളറിൻ്റെ ആവശ്യം, ഇപ്പോൾ നമ്മൾ രണ്ട് കളറാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്, ബ്ലാക്കും അതുപോലെ കുഞ്ഞിൻ്റെ പേര് എഴുതാനായിട്ട് നമ്മൾ റെഡും. പിന്നെ നമ്മുടെ രക്തത്തുള്ളിയുടെ അകത്ത് രക്തത്തുള്ളിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് ഗ്രൂപ്പിൻ്റെ അകത്ത് നമ്മൾ ചുവപ്പ് കളർ കൊടുത്തിട്ടുണ്ട്. കൊടുക്കുന്ന സമയത്ത് നമ്മൾ ബി പോസിറ്റീവ് എ പോസിറ്റീവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ആ ലെറ്ററിൻ്റെ അകത്തോട്ട് കളർ കയറി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാലേ ലെറ്റർ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ ഓറഞ്ച് കളർ ഉള്ളതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ പേര്, അതായത് കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ പേര് ഓറഞ്ച് കളറിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ടൈം ബേസിനകത്തൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബ്ലാക്ക് കളർ കൊണ്ട് എഴുതിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, അതൊന്ന് എഴുതിയത് ഉണങ്ങാനായിട്ട്. ചിലപ്പോൾ ജെല്ലിൻ്റെ പെന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വേണം. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ കളറുകളൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ സിമ്പലുകളുടെ അകത്തൊക്കെ ഞാൻ കളർ കൊടുത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാലേ നമുക്കത് ഹൈലൈറ്റ് ചെയ്ത് കാണുള്ളൂ. ഭയങ്കര ക്യൂട്ട്നെസ് അല്ലേ, കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഭയങ്കര കളർഫുൾ ആയിരിക്കും. അത് കുട്ടികളുടെ സൈക്കോളജിയാണ്. അപ്പോൾ കുട്ടികളുടെ സൈക്കോളജി പ്രകാരം ആൺകുഞ്ഞുങ്ങൾക്ക് സ്കൈ ബ്ലൂ കളറും പെൺകുട്ടികൾക്ക് പിങ്ക് കളറുമാണ് എടുക്കുക. പിന്നെ ഞാനൊരു A4 ഷീറ്റിൽ കുഞ്ഞ് സൈസിലെ കുഞ്ഞിൻ്റെ ജനിച്ചപ്പോഴുള്ള ഫോട്ടോയും ഞങ്ങളുടെ ഫോട്ടോയും ഒരു രണ്ടെണ്ണം വീതം പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കേടായി പോയാലോ എന്ന് പേടിച്ചിട്ടാണ് രണ്ടെണ്ണം അതിൻ്റെ അകത്ത് ആഡ് ചെയ്തത്. അപ്പോൾ എൻ്റെ വീട്ടിൽ പ്രിൻ്റർ ഉള്ളതുകൊണ്ട് ഞാൻ പ്രിൻ്റ് എടുത്താണ്. അപ്പോൾ ഞാനിത് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ അത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 10 രൂപയൊക്കെ കൊടുത്ത കളർ ഫോട്ടോസ്റ്റാറ്റോ അല്ലെങ്കിൽ കളർ പ്രിൻ്റൊക്കെ കിട്ടും. കുഞ്ഞു സൈസിൽ അതൊന്ന് എടുക്കുക, എന്നിട്ട് ഇഷ്ടമുള്ള സൈസിൽ വെട്ടിയെടുക്കുക. വട്ടത്തിലോ ചതുരത്തിലോ ഒക്കെ വെട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം എഴുതിയിട്ടുള്ള സിമ്പലുകളുണ്ടല്ലോ, അതിന് ചുറ്റിലും കറക്റ്റ് ചതുരം വരയ്ക്കുക. എന്നിട്ട് ആ ചതുരത്തിലൂടെ വെട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. ആ വെട്ടിയെടുത്തതാണ് ഈ കാണുന്നത്. അതായത് അതിൻ്റെ എഡ്ജ് ഉണ്ടല്ലോ, എല്ലാ കൂർത്ത ഭാഗങ്ങളും വെട്ടി ഒന്ന് റൗണ്ട് പോലെയാക്കി ഒരു ഭംഗിക്ക്. ഇനിയിപ്പോൾ അങ്ങനെ ആക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഷേപ്പൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെട്ടിയെടുക്കുക, നല്ല ഭംഗിയുള്ള ഷേപ്പിലൊക്കെ വെട്ടിയെടുക്കുക. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റാർ, നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ലാഭിച്ച് തന്നിട്ടുള്ള സ്റ്റാർ.
എന്താന്ന് ഒരുവിധം കുട്ടികളുള്ള വീട്ടിൽ, മക്കളുള്ള വീട്ടിലുള്ളവർക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. കുട്ടികളുടെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുള്ള പെട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇവന് ബർത്ത്ഡേക്കൊക്കെ കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പെട്ടികളൊക്കെ അവിടെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ ഈ പെട്ടി കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞ ഈ ഐഡിയ എനിക്ക് ഉദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവനാണ് baby ഡീറ്റെയിൽ frame ഒന്നും നമ്മൾ ഉണ്ടാക്കിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് കാശ് കൊടുത്തത് ചെയ്യുന്ന ഒട്ടും ഇഷ്ടമല്ല, പരമാവധി ഞാൻ തന്നെ ചെയ്യാനാണ് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ art വർക്കുകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ അതിൻ്റെ അടപ്പ് നമ്മൾ വെട്ടി നല്ല വൃത്തിക്ക് വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഫ്രെയിമിൻ്റെ അകത്ത് വെള്ള കളർ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ള കാർഡ്ബോർഡ് ഷീറ്റ് ഇതിനകത്തുനിന്നാണ് കിട്ടുക. അപ്പോൾ ഡ്രസ്സ് വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൻ്റെ കൂടെ അതിനകത്തൊരു കാർഡ്ബോർഡ് ഷീറ്റ് കൂടെ ഉണ്ടാവും, ഈ ഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഷീറ്റിലാണ് നമ്മൾ ആദ്യം ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ട് വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ സ്കൈ ബ്ലൂ കളർ മോൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാനിവിടെ എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മോനായതുകൊണ്ട് ഞാൻ സ്കൈ ബ്ലൂ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നീലയും അതുപോലെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. നീലയും വെള്ളയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കൈ ബ്ലൂ കളർ കിട്ടും. അപ്പോൾ വെള്ള എൻ്റെ കയ്യിൽ പേൾ വൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ പേൾ വൈറ്റ് ആണ് എടുത്തിട്ടുള്ളത്. പ്യുവർ വൈറ്റും ഉണ്ട്, പേൾ വൈറ്റ് ഉള്ളതുകൊണ്ട് അത് കൂടെ മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ വെള്ള മതി, വെള്ളയും നീലയും. അപ്പോൾ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ചുവപ്പും വെള്ളയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് പിങ്ക് കളർ കിട്ടും. ഓക്കെ, ചുവപ്പിലേക്ക് നല്ലപോലെ വെള്ള ചേർത്ത് കൊടുത്താൽ പിങ്ക് കിട്ടും. ഓക്കെ, അപ്പോൾ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് എഴുതുമ്പോൾ അത് ആലോചിക്കുക. ഇപ്പോൾ നമുക്കിത് frame ആക്കി എടുക്കാൻ വേണ്ടി ഈ പിങ്ക് കളർ കണ്ടോ നിങ്ങൾ, ഈ ബോക്സിൻ്റെ ചുറ്റുമുള്ള പിങ്ക് കളർ മൊത്തം ഞാൻ ബ്ലാക്ക് കളർ അടിച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബ്ലാക്ക് കളർ ആക്രിലിക് കളർ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആക്രിലിക് കളർ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനകത്ത് വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കളർ നരച്ച പോലെയായിരിക്കും നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടാവുക. അപ്പം നമുക്കിതിന് നല്ല തിളക്കും ഫിനിഷും കുറേ കാലത്തേക്ക് ഇത് ഈട് കിട്ടാനും കാണാൻ നല്ല ഭംഗിക്കും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിൽ വെള്ളം ചേർക്കാതെ നല്ല കട്ടിക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു കോട്ട് അടിക്കുക, എന്നിട്ട് ഒന്നും കൂടെ അതിൻ്റെ മുകളിൽ അപ്പം തന്നെ അടിച്ചു കൊടുക്കുക. കാരണം ഇത് ഉണങ്ങാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫാൻ ഇട്ടിരുന്നത് ചെയ്യുന്ന സമയത്ത് അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കളർ കൊടുക്കുമ്പോൾ ആ നടുക്കുള്ള വെള്ളമുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് കറുപ്പ് കളറായി പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കറുപ്പ് കളർ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫ്രെയിമിന്. വെള്ള കളറുള്ള ഫ്രെയിമുകളും പച്ച കളറുള്ള ഫ്രെയിമൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ പിങ്ക് കളറോ ബ്ലൂ കളറോ ആയിരിക്കും അകത്ത് കൊടുക്കുന്നുണ്ടാവുക. അപ്പം അത് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ frame ബ്ലാക്ക് ആണെങ്കിലാണെങ്കിൽ ഭംഗി ഉണ്ടാവുള്ളൂ, അടുത്ത് പിടിച്ച് കാണുള്ളൂ, ഹൈലൈറ്റ് ചെയ്ത് കാണുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്ക് കളർ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ബ്ലാക്ക് കളർ നമ്മുടെ വൈറ്റ് സ്പേസിലോട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും കൂടെ വൈറ്റ് കളർ കൊടുത്തിട്ട് ആ ബ്ലാക്ക് കളർ മായ്ച്ചു കളയാം. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഈ frame മൊത്തം ബ്ലാക്ക് കളർ കൊടുത്തെടുത്തിട്ടുണ്ട്. ഉള്ളിൽ വെള്ള കളറും പ്യുവർ ആക്രിലിക് വൈറ്റ് കളറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ തിളക്കം! ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ frame കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നല്ല ഒറിജിനൽ frame പോലെ തന്നെയുണ്ട്. അപ്പം നിങ്ങളെ കയ്യിൽ ഗ്ലാസ് പെയിൻ്റ് ഒക്കെ ചെയ്യുന്ന ആ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ സൈസിൽ വെട്ടി കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്ലാസ് ഇട്ടിട്ടുള്ള frame പോലെ തന്നെ ഉണ്ടാവും. നോക്കിയേ, ഒറ്റ പൈസ ചിലവില്ല. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് കൊണ്ടുവന്ന പെട്ടിയൊക്കെ എല്ലാവരും വലിച്ചെറിയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതിൽ നിന്ന് നമുക്ക് എത്ര പൈസ ലാഭിക്കാന്നറിയോ? നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസ് തന്നെ നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളർ photo 10 രൂപ ഇങ്ങനെ കണ്ടുള്ളൂ, പ്രിൻ്റ് എടുത്തിട്ട് ഇതിനകത്ത് ഇതേ സൈസിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അത് ഞാൻ സ്കൈ ബ്ലൂ കളർ മിക്സ് ചെയ്ത് കൂട്ടിയിട്ട് ഇതിൻ്റെ നടുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേൾ വൈറ്റ് യൂസ് ചെയ്തുകൊണ്ട് ഒരു തിളക്കം കൂടി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. ഒരു ടെക്സ്ചർ രൂപത്തിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കുറേ ഭാഗത്ത് കട്ടിക്ക് നീല, കുറേ ഭാഗത്ത് ലൈറ്റ് നീല. അപ്പം നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, ഓർഡറിലാവണമെന്നൊന്നുമില്ല. പക്ഷെ കുഞ്ഞിൻ്റെ photo നടുക്ക് വരിക, നമ്മുടെ photo ഒക്കെ നല്ല സ്പേഷ്യസ് ആയിട്ട് കാണുന്ന രീതിക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് ഇത്തിരി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ഒക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഫ്ലക്സ് ക്വിക്ക് വെച്ചിട്ടല്ല ഒട്ടിച്ചത്. കാരണം ഒട്ടിച്ച് കഴിയുമ്പോൾ ചിലപ്പം ചെരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഫ്ലക്സ് ക്വിക്ക് വെച്ച് നമുക്ക് പറിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ഫെവിക്കോൾ ആണെങ്കിൽ അതിൻ്റെ പ്രശ്നമില്ല. ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക baby birthdetailframe ഒക്കെ. അടുത്ത് കല്യാണം കഴിഞ്ഞ ഒരു കല്യാണ കത്തിൽ നിന്ന് സംഭവങ്ങളൊക്കെ വെട്ടിയെടുത്ത് നിങ്ങളുടെ photo കൂടെ ആഡ് ചെയ്ത് ഇതുപോലൊരു സംഭവം ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതേ സംഭവം നമ്മൾ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തപ്പോഴത്തേക്ക് അടിപൊളി വേറെ ലെവലായി. കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ അടിപൊളി കേട്ടോ നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ സംഭവം. അപ്പോൾ എൻ്റെ art വർക്ക് ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ എൻ്റെ വ്ളോഗ്സ് ഒക്കെ കാണാനായിട്ട് വീണ്ടും വരിക. Bye bye.